പൂക്കോട്ടൂർ ഹൈവേക്ക് സമീപം പൂക്കോട്ടൂർ സർവത്ത് കട എന്നൊരു ഷോപ്പുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു ഫംഗ്ഷന് വന്നപ്പോൾ അവിടെ കയറി. വ്യത്യസ്തമായി അവിടെ ഡിസ്പ്ലേ വെച്ചിരിക്കുമ്പോൾ കണ്ടാൽ തന്നെ ആകർഷണീയമാണ്. അവിടുത്തെ പൂക്കോട്ടൂർ സർവത്ത് കട എന്നുള്ളത് പല യൂട്യൂബിലും വൈറലായ ഒരു ഷോപ്പാണ്.
ഇപ്പൊ സോഡയിൽ സർബത്തിനില്ല,
ഒരു അന്യസംസ്ഥാന തൊഴിലാളി, ആസാം സ്വദേശിയാണ് അവിടെ ജോലി ചെയ്യുന്നത്.
സോഡ സർബത്ത്. ഇത് പിന്നെ നാരായണ സോഡ ഇതെടുത്ത് വെച്ചുമ്പത്തിനെ
ഞങ്ങൾ അവിടെ നിന്നും പലതരം ജ്യൂസുകളിൽ നിന്നും ഞങ്ങൾ ബൂസ്റ്റ് കുലുക്കിയും അതുപോലെ തന്നെ സദാ കുലുക്കി സർബത്തും ഞാനൊരു നാരങ്ങ സോഡയും കഴിച്ചു.
തീൻ ബൂസ്റ്റ് തീൻ സാധാ.
അവരുടെ പ്രിപ്പറേഷൻ കണ്ടാൽ നമുക്കറിയാം ഒരു വ്യത്യസ്തമായ രീതിയിലാണ്, നല്ല വൃത്തിയും ശുദ്ധിയുമുള്ള ഒരു ഷോപ്പാണ്.
അത് ഐസ് കട്ട.
കണ്ടാൽ തന്നെ അറിയാം. അവർ ഗ്ലാസ് കഴുകുന്നതിനൊക്കെ കണ്ടാൽ നമുക്കറിയാം ഒരു ബ്രഷ് എടുത്ത് നല്ല രീതിയിലാണ് ക്ലീൻ ചെയ്യുന്നത്. അതുപോലെ തന്നെ അവരുടെ പ്രത്യേകമായ ഒരു കൂട്ടുപയോഗിച്ചാണ് അവർ നിർമ്മിക്കുന്നത്. വ്യത്യസ്തമായ അവർക്ക് പല ഏരിയകളിലും ഷോപ്പുകൾ ഇതേപോലെ ബൂസ്റ്റ് കുലുക്കി, ഹോർലിക്സ് കുലുക്കി സർബത്ത്, അതുപോലെ തന്നെ മാംഗോ കുലുക്കി സർബത്ത്, അതുപോലെ ജിഞ്ചർ സോഡ, ചില്ലി സോഡ, അങ്ങനെ പലതരം ഐറ്റംസുകളുണ്ട്.
ഇനി ക്ലാസ് കഴിക്കുകയാണ്.
20 രൂപ മുതൽ 60 രൂപ 80 രൂപ വരെ ഈടാക്കുന്ന ഐറ്റംസാണ് ഇവിടെയുള്ളത്. ഈ റോഡ് സൈഡിൻ്റെ ഉള്ളിൽ ആരും പോകുമ്പോൾ നിർത്തി ആകർഷണീയമായ ഈ ഷോപ്പിൽ കയറാൻ സാധ്യതയുണ്ട്. ഞങ്ങളിലുള്ളവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നല്ല കുലുക്കി സർബത്തിൻ്റെ ഷോപ്പാണ്. നിങ്ങളെല്ലാവരും ഇതിൽ ഈ ഏരിയയിൽ പോകുന്നവരുണ്ടെങ്കിൽ ഇവിടെ തീർച്ചയായിട്ടും കയറുക. ഒരു നല്ല ഒരു ഷോപ്പാണ്.
അത് സാധയാണ്. എങ്ങണ്ട് എങ്ങണ്ട് രസമുണ്ടോ? ആ അതൊക്കെ ക്യാരറ്റോ സ്പെഷ്യൽ കാക്ക സ്പെഷ്യലാ? ആ മിക്സർ ഫ്രൂട്ട്.
അതിലേക്ക് ആവശ്യമായ ചേരുവകൾ സ്വന്തമായി നിർമ്മിച്ച് അവർ ഓരോ പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിനളവിനനുസരിച്ച് അവർ അതിൽ ചേർത്ത് കൊണ്ടാണ് നിർമ്മിക്കുന്നത്. അത് എന്തൊക്കെയാണ് ചേർക്കുന്നത്? അവരുടെ ഓണർ ഒരു കാക്കയാണ്. ആ കാക്കേൻ്റെ സ്പെഷ്യലാണ് അവർ ചിലത് ചേർക്കുന്നത്. ഏതായാലും കുറച്ച് ക്യാഷേ ആയിട്ടുള്ളൂ. ഞങ്ങൾ 7 പേരുണ്ടായിട്ടും ഏകദേശം 190 രൂപയേ ആയിട്ടുള്ളൂ. കുലുക്കി സർബത്തും ബൂസ്റ്റ് സർബത്തും സാദാ സർബത്തൊക്കെ കഴിച്ചിട്ട് അത്രയും ചെറിയ പ്രൈസേ ആവുന്നുള്ളൂ. ഞങ്ങൾ 7 പേരുണ്ടായിരുന്നു. ഞങ്ങളെ ഒരു വ്യക്തിയുടെ ഒരു സ്പോൺസറായിരുന്നു ആ വാങ്ങിത്തന്നത്. കാരണം അയാൾ അവിടെ നിന്ന് തിരിക്കുന്നതിൻ്റെ അതിൻ്റെ മുമ്പ് തന്നെ വാങ്ങിത്തരാം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിരുന്നു. അവിടെ നിന്ന് ഒന്നും ഷോപ്പിൽ കയറാതെ പൂക്കോട്ടൂർ എത്തിയിട്ട് നിർത്താമെന്ന രീതിയിലാണ് ഞങ്ങൾ നിന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. നല്ല ടേസ്റ്റുമാണ്. ഓക്കെ,
ബൂസ്റ്റ് ബൂസ്റ്റ് കുലുക്കി.
ആവിത് എങ്ങനെയുണ്ട്? കുടിച്ചിട്ട് പറ. സൂപ്പറാ. സുക്കൂർ എങ്ങനെയുണ്ട്? അനക്ക് മധുരം പറ്റൂലേ? ബായി, ഇവിടെ എന്തൊക്കെ ഐറ്റംസ് ഉണ്ട്?
ഇല്ല,
ഓടാ. ആ.
പാല് വെച്ച് ബൂസ്റ്റ് വെച്ചു. ഇത് പാലുണ്ടാവില്ല.